Hi guys, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ Meeshoന്ന് നമുക്ക് ഒരു ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ കോളേജ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ള ടോപ്സ് ആണ് കേട്ടോ. ദുപ്പട്ടയും ബോട്ടൊന്നുമില്ല, വെറും ടോപ്സും അതും ഈ ഫ്രണ്ട് ബേസിൽ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്കോ അല്ലെങ്കിൽ ത്രെഡ് വർക്കോ ഷെൽ വർക്കൊക്കെ വരുന്ന ഒരു 4 പ്രോഡക്ട്സ് നിങ്ങൾ മുന്നിൽ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കാണിക്കുന്ന കുർത്തികളെല്ലാം 300 രൂപയ്ക്ക് താഴെ വരുന്ന കുർത്തികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പീക്കോ കളർ ടോപ്പാണ് കേട്ടോ. പീക്കോക്കുമേ വൈറ്റ് വന്നിട്ടുള്ള ഒരു വൈറ്റാണ് മെയിനായിട്ട് ഉള്ളത്. ഒരു ചെറിയൊരു പൂക്കളും അല്ല, ചെറിയൊരു പോയിന്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ മൊത്തത്തിൽ ഷെല്ല് വർക്കാണ് കേട്ടോ. ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളി കുർത്തയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് ഒന്നുമില്ല. ഇതിൻ്റെ റേറ്റ് 219 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്. ഇപ്പോൾ മെറ്റീരിയൽ ക്വാളിറ്റി ആയിക്കോട്ടെ, അടിപൊളി ക്വാളിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൈസിന് ഇത് അഫോർഡബിൾ ആയിട്ട് തോന്നുന്നുണ്ട്. നമുക്കിപ്പോൾ കോളേജിലേക്കായാലും ജോലിക്കൊക്കെ ആയാലും ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടോപ്പാണ് കേട്ടോ ഈ കാണിച്ചത്. ഇതിൻ്റെ 2-3 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് ഈ പീക്കോക്കാണ് ഇഷ്ടപ്പെട്ടത്. യെല്ലോ, ഗ്രീന് തുടങ്ങിയിട്ടുള്ള കളറ് വേറെ ഉണ്ട്. അതുപോലെ സ്മോൾ മുതൽ XXXL വില വരെ അവൈലബിൾ ആണ് ഈ ഒരു പ്രോഡക്റ്റ് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് കാണിക്കാൻ പോകുന്നത് ഈ ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് വരുന്നത്, അതായത് വയലറ്റും ആണ്, എന്നാൽ ഒരു സൈഡിലേക്കൊരു എന്താ പറയുക ബ്ലൂവും വയലറ്റും കൂടി മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു പർപ്പിളും. ഈ ഒരു സ്ക്രീനിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പർപ്പിൾ കളറായിട്ടാവും തോന്നുക കേട്ടോ. വയലറ്റാണ് മെയിനായിട്ട് കളർ വരുന്നത്. ഡബിൾ ഷെയ്ഡാണ്. നമുക്ക് പെട്ടെന്ന് ഈ കളറ് ശരിക്കും നമുക്കൊരു എക്സാക്ട് കളർ പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഈ ഒരു കുർത്തിയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. നോക്ക് എങ്ങനെയുണ്ട്. ഈ ഒരു ഫ്രണ്ടിലത്തെ ഈ ഒരു ഡിസൈന് കംപ്ലീറ്റ്ലി ഷെല്ലും അതുപോലെ ത്രെഡും കൂടിയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അതും യു ഷേപ്പാണ് കേട്ടോ. നമ്മൾ ചതുരമൊന്നുമല്ല, യു ഷേപ്പ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഈ ടോപ്പിന് ലൈനിങ് ഒന്നുമില്ല, 3/4 കൈയാണ്. അതുപോലെ ആർട്ട് സിൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഫാബ്രിക്കാണ് കേട്ടോ. നമ്മൾ ഒരു പോളിക്കോട്ടൺ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. പിന്നല്ല ഇത് അയൺ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം പെട്ടെന്ന് ചുളിങ്ങണ ടൈപ്പ് മെറ്റീരിയലാണ് ഇതിൻ്റേത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ഒന്നുമല്ല, ലൈനിങ് ഒന്നുമില്ലാത്ത ഒരു ടോപ്പാണ്. അതുപോലെ ഇതിൻ്റെ റേറ്റ് 232 രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തത്. വളരെ അഫോർഡബിൾ ആണ്, കാരണം ഈ ഒരു ഡിസൈൻ അത്രയും ഹെവി ഡിസൈനാണ്. രാത്രിയിൽ കൂടുതലും നല്ല ഒരു തിളക്കം കിട്ടുന്ന ഒരു നല്ലൊരു പാർട്ടി വെയർ ടോപ്പ് തന്നെയാണ് ഈ കാണിച്ചത് കേട്ടോ. ഇതിൻ്റെ റോസും പീക്കോക്കും വേറെ കളർ അവൈലബിൾ ആണ്. അതുപോലെ സ്മോൾ മുതൽ XXXL വരെ ഈ ഒരു ഡിസൈൻ, ഈ ഒരു ടോപ്പ് അവൈലബിൾ ആണ് കേട്ടോ. റയോൺ ഫാബ്രിക്കിൽ അടിപൊളി ഓറഞ്ച് കളറിൽ വൈറ്റ് ഡോട്ട് ഡോട്ട് വരുന്ന ഡിസൈൻ വരുന്ന അടിപൊളി ഒരു റയോൺ ഫാബ്രിക് ടോപ്പാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ.
ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ വരുന്ന ഒരു ബോക്സ് ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ്ലി ഷെല്ലും അതുപോലെ തന്നെ സിൽക്കിൻ്റെ വൈറ്റ് സിൽവർ സിൽക്കിൻ്റെ ത്രെഡും കൂടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ അവർ മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്മോൾ സൈസ് മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ 3/4 കൈയാണ് ഇതിന് വന്നിട്ടുള്ളത്. ലൈനിങ് ഒന്നുമില്ല, വെറും ടോപ്പാണ്. അതുപോലെ ഇതിൻ്റെ റേറ്റാണ് മെയിൻ ഹൈലൈറ്റ്. 285 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തത്. അത് വളരെ അഫോർഡബിൾ ആയിട്ട് തോന്നുന്നുണ്ട്, കാരണം റയോൺ ആണെങ്കിലും നല്ല കട്ടിയുള്ള റയോൺ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡിസൈനും അത്യാവശ്യം നമുക്കൊരു വേർത്തായിട്ട് തോന്നുന്നുണ്ട്, കാരണം ഈ ഒരു പൈസയ്ക്ക് ഇത്രയും ഹെവി വർക്കുള്ള ഒരു ഡിസൈൻ ടോപ്പ് പുറത്ത് എവിടെയും കിട്ടത്തില്ല. സോ ഇത് അടിപൊളി ടോപ്പാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് ഞാൻ കാണിക്കുന്നത് റയോൺ ടോപ്പ് തന്നെയാണ്. റയോണിൽ ഒരു ഈ ഒരു ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഹന്തി ഗ്രീൻ ഉണ്ടല്ലോ, ഡാർക്ക് മെഹന്തി. നമ്മൾ കയ്യിലൊക്കെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ആ മൈലാഞ്ചിയുടെ ഒരു കളർ ഉണ്ടല്ലോ, റെഡ് കളറല്ല കേട്ടോ, ആ ഗ്രീൻ കളർ, ആ ഒരു ടൈപ്പ് ഗ്രീനാണ്. തത്തമ്മപ്പച്ച ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ആ ഒരു മെഹന്തി ടൈപ്പ് കളർ ഗ്രീനായി അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ്. മുന്നൊക്കെ ടോപ്പിലൊക്കെ കാണിക്കുമ്പോൾ ഞാൻ വൈറ്റ് ഡോട്ടും ഡിസൈനൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ ആണ്. ഗോൾഡൻ്റെ ഇത് കഴുകി കഴിഞ്ഞാൽ ഇളകി പോകുന്ന ഗോൾഡൻ്റെ പ്രിൻ്റാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫ്രണ്ടിലെ ഡിസൈനാണ് മെയിൻ ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ ബോക്സ് ടൈപ്പ് വരുന്ന ഷെൽ വർക്ക് കൂടിയിട്ടുള്ള, അതുപോലെ ഷെൽ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ ത്രെഡ് വർക്കാണ്. അതുപോലെ ഗോൾഡൻ ഷെൽ വർക്കും കൂടിയിട്ടാണ് ഈ ഒരു ഫ്രണ്ടിലുള്ള ബോക്സ് ടൈപ്പ് ഡിസൈൻ വരുന്നത്. ഇത് സ്മോൾ മുതൽ XXXL വരെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു കളർ, ഈ ഒരു ഡിസൈനിൽ ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് 250 ആണ്. റയോൺ ഫാബ്രിക്കാണ്. അതുപോലെ 3/4 കൈയാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് റയോൺ കുർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് കയറി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching. Tata.